നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി ഭരണം ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയും തകർത്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ കുട്ടികളുടെ ഭാവി അപകടത്തിലെത്തിക്കുമെന്ന തരത്തിലാണ് കാര്യങ്ങൾ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കി മാറ്റുമെന്ന് മോദി ആവർത്തിച്ച് പറയുമ്പോൾ വിദ്യാഭ്യാസ മേഖലയെ തകർത്തുകൊണ്ടാണോ ഇന്ത്യയെ വികസിപ്പിക്കുക എന്നത് ഒരു പ്രധാന ചോദ്യമാണ്. മോദി ഭരണം ഇന്ത്യയുടെ സമ്പത്തിനെ കവർന്നെടുക്കുമ്പോൾ അത് വിദ്യാഭ്യാസ മേഖലയും ബാധിക്കുമെന്ന കാര്യം ആരും ഓർത്തില്ല. മോദി ഭരണത്തിന് കീഴിൽ വിദ്യാഭ്യാസ മേഖല എത്രത്തോളം അധപതിച്ചിരിക്കുകയാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുട്ടികളുടെ വിദ്യാലയങ്ങളിലേക്കുള്ള വരവിൽ വൻ ഇടിവെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് കുട്ടികളുടെ ഭാവി തലമുറ എന്താകുമെന്ന ആശങ്കയാണ്. അതുമാത്രമല്ല, ലോകം അതിവേഗം കുതിക്കുമ്പോൾ കുട്ടികൾ പിന്നിലോട്ടാവുകയും ഇത് ഇന്ത്യയിലെ കുട്ടികൾ നിരക്ഷരായി മാറുന്നതിലേക്കുമാണ് ചെന്നെത്തിക്കുന്നത്. ഒരു തലമുറയുടെ വിദ്യാഭ്യാസത്തെയാണ് ഇത് നഷ്ടപ്പെടുത്തുന്നതെന്ന കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. സർക്കാർ ലക്ഷങ്ങൾ മുടക്കി പദ്ധതികൾക്കും പ്രചാരണങ്ങൾക്കും പണം മുടക്കുമ്പോൾ ഇന്ത്യയിലെ കുട്ടികളുടെ ഭാവി ബലി കഴിപ്പിക്കുകയാണെന്ന വിദ്യാഭ്യാസ ചിന്തകർ വരെ പറയുകയാണ്. വിദ്യാഭ്യാസ മേഖലയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് ഇതിലൂടെ തന്നെ വ്യക്തമാണ്. മോദി ഭരണം ഇന്ത്യയെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന നിമിഷം കൂടിയാണിത്. സാമ്പത്തിക പ്രതിസന്ധി കുട്ടികളെ എത്രത്തോളം ബാധിച്ചു എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികൾ വിദ്യാലയങ്ങളിൽ എത്താതിരിക്കാനുള്ള കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യത്തെ സാമ്പത്തിക അസമത്വം താഴേക്കിടയിലുള്ള ജനങ്ങളെ എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്നും ഇതിൽ നിന്നും മനസ്സിലാക്കാം. സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ കുട്ടികൾക്ക് സ്കൂളുകളിൽ പോകാൻ സാധിക്കാതെയായി. ഇത് സ്കൂളുകളിൽ പോകുന്ന കുട്ടികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മോദി അദാനിയുടെ ഖജനാവ് നിറയ്ക്കുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾക്കാണ് നഷ്ടമെന്ന് അന്നേ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്ന കാര്യമാണ്. ഇന്ത്യയിലെ ജനങ്ങൾ കടുത്ത ദാരിദ്ര്യത്തിലാണെന്ന യാഥാർത്ഥ്യത്തെ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വകാര്യവൽക്കരണം സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതിന് കാരണമായി. സർക്കാർ സ്കൂളുകളുടെ എണ്ണത്തിലെ കുറവ് പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികളുടെ സ്കൂളുകളിലേക്കുള്ള വരവിനെ തന്നെ ബാധിച്ചു. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കുട്ടികളില്ലാത്തതിനാൽ ക്ലാസ് മുറികൾ ഉപയോഗശൂന്യമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ Unified District Information System for Education ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ സ്കൂളുകളിലെ കുട്ടികളുടെ കണക്ക് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരുപത്തഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് കോടിയായിരുന്നു. അതിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഇരുപത്തിനാല് പോയിന്റ് എട്ട് പൂജ്യം കോടിയിലേക്ക് കുറഞ്ഞത്. കുട്ടികളുടെ എണ്ണത്തിലെ വൻ ഇടിവാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ പ്രവേശനത്തിലും പതിനാറ് ലക്ഷം കുറവും ആൺകുട്ടികളുടെ പ്രവേശനത്തിൽ ഇരുപത്തൊന്ന് ലക്ഷവും കുറഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കണക്കുകളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരും തലമുറയുടെ ഭാവി എന്താകുമെന്നത് ആശങ്ക തന്നെയാണ്.